ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന ടോപ്പിക്കാണ്. ഇതിലെ പാർട്ട് ത്രീ വീഡിയോ ആണ് കേട്ടോ. ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കാണുക, അതിലെ ചോദ്യങ്ങളും ചെയ്ത് പഠിക്കുക. അപ്പോൾ നമ്മൾ അധികം ഒന്നും നീട്ടുന്നില്ല, നമ്മളങ്ങ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യത്തെ ചോദ്യം ഞാനിപ്പോൾ ചോദിക്കുകയാണ്, ഒരു ലക്ഷത്തിൽ എത്ര നൂറുണ്ട്? ഒരു ലക്ഷത്തിൽ എത്ര നൂറ് ഉണ്ട്? ഇങ്ങനെ ചോദ്യം വന്നു. ഏ ഓക്കെ, അതിനകത്ത് ഓപ്ഷൻ വന്നു പത്തുണ്ട്, നൂറ്, ആയിരം, പതിനായിരം. ഏതായിരിക്കും? അപ്പോൾ ഇങ്ങനെ ചോദ്യം വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത്, ഒരു ലക്ഷം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ലക്ഷം എഴുതുക. ഒറ്റ, പത്ത്, നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം. ഒരു ലക്ഷത്തിൽ എത്ര നൂറുണ്ടെന്ന് ചോദിക്കുന്നത്, അതിനെ നൂറ് കൊണ്ട് ഹരിക്കുക. ഈ രണ്ട് പൂജ്യങ്ങൾ വെട്ടി, രണ്ട് പൂജ്യങ്ങൾ വെട്ടി, ആൻസർ വന്നു. എത്രയാണ് വന്നിരിക്കുന്ന? ആയിരം. കണ്ടോ, ഇതാണ് അതിൻ്റെ ആൻസർ. ഒരെണ്ണം കൂടെ നമുക്കങ്ങ് ചെയ്താലോ? ഓക്കെ, ഒരു കോടിയിൽ എത്ര ലക്ഷമുണ്ട്? ഒരു കോടിയിൽ ഒരു കോടിയിൽ എത്ര ലക്ഷം ഉണ്ട്? അപ്പോൾ എന്ത് ചെയ്യണം? ആദ്യം ഒരു കോടി എഴുതണം. ഒറ്റ, പത്ത്, നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം, പത്ത് ലക്ഷം, ഒരു കോടി. ഇനി നോക്കാം, ഒറ്റ, പത്ത്, നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം. അപ്പം ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് പൂജ്യം മുട്ടി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അപ്പം എത്രയാണ് വരുന്നത്? എത്ര വന്നു ആൻസർ? നൂറ്. അതാണ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ക്ലിയറായോ? ഒരെണ്ണം കൂടി അങ്ങ് തന്നേക്കാം, ക്ലിയർ ആവാത്തവർക്ക് വേണ്ടി. രണ്ട് കോടിയിൽ എത്ര ഇരുപതിനായിരമുണ്ട്? രണ്ട് കോടിയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. രണ്ട് കോടി, രണ്ട് കോടിയിൽ രണ്ട് കോടിയിൽ എത്ര ഇരുപതിനായിരമുണ്ട്? ഇരുപതിനായിരമുണ്ട്, ഇരുപതിനായിരം ഉണ്ട്. ഓക്കെ, വൃത്തിയായിട്ട് എഴുതിയേക്കാം. ഓക്കെ, അപ്പം ഇങ്ങനെ ചോദ്യം വന്നു. അപ്പം നമ്മൾ എങ്ങനെ ചെയ്യും ഇത്? ഒന്ന് ആലോചിച്ച്, ഇപ്പം ചെയ്ത രീതിയിൽ തന്നെ ചെയ്യാം. നമുക്ക് രണ്ട് കോടി ഒന്ന് എഴുതിയാലോ? രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് ഡിവൈഡഡ് ബൈ ഇരുപതിനായിരം. ഇരുപത് എഴുതുക, ആയിരം എഴുതുക. എങ്ങനെ എത്ര വരും? വെട്ടിപ്പോയാൽ എത്ര വരും? ഒന്ന്, രണ്ട്, മൂന്ന്, നാലെണ്ണം വെട്ടി. ഒന്ന്, ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം കിട്ടി. രണ്ട് കട്ടാവും രണ്ട് കട്ടാവും. പിന്നെ എത്രയാണ് വരുന്നത്? ആയിരമാണ് വരുന്നത്. ക്ലിയർ ആയോ? ഇത്രയേ ഉള്ളൂ ഇവിടെ ഇങ്ങനത്തെ ടൈപ്പ് ചോദ്യങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പം മുഖവില, സ്ഥാനവില, പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ, പിന്നെ സംഖ്യാരേഖയിൽ രണ്ട് നമ്പേഴ്സ് എന്നാൽ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും തന്നാൽ അങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലേ. ഇനി ഇവിടെ അടുത്ത ടൈപ്പ് വരുന്നത് ഒന്ന് മുതൽ നൂറ് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക. ഒന്ന് മുതൽ നൂറ് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ വേണ്ടിയിട്ട്, എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ വേണ്ടിയിട്ട് ചോദ്യങ്ങൾ വരാം. അത് തന്നെയല്ല, പല രീതിയിലും വരാം. അപ്പം എണ്ണൽ സംഖ്യകളുടെ തുക കാണുന്നത് എങ്ങനെയായിരുന്നു? അതിൻ്റെ ഇക്വേഷൻ കാണാതെ പഠിക്കുക. N into N plus one by two. ഒന്ന് മുതൽ ഒന്ന് മുതൽ ഇവിടെ ചോദിച്ചിരിക്കുന്നത് എത്രയാ? ഒന്ന് മുതൽ നൂറ് വരെയുള്ള എണ്ണൽ സംഖ്യകൾ. അപ്പം എത്ര എണ്ണൽ സംഖ്യകളുണ്ട്? നൂറ്. അപ്പം എൻ എന്ന് പറഞ്ഞാൽ നൂറാണ്. എൻ ഈക്വൽ ടു എത്രയായിരിക്കും? നൂറാണ്. അപ്പം നൂറ് ഇൻറ്റു പിന്നെ നൂറിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, എത്ര വരും? നൂറ്റി ഒന്ന് ഡിവൈഡഡ് ബൈ ടു. നൂറിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ എത്ര വരും? അൻപത് വരുന്നു. ഇത് രണ്ടും കൂടെ ഗുണിച്ചാൽ എത്ര വരുന്നത്? അൻപത് അൻപത്. ആൻസർ മനസ്സിലായോ? എങ്ങനെയാണ് ചെയ്യുന്നത് മനസ്സിലായോ? ഒരു കാര്യം ചെയ്യാം, ഒരെണ്ണം കൂടെ നമുക്ക് തരാം. ഇപ്പം ആദ്യത്തെ ആദ്യത്തെ പതിനഞ്ചെണ്ണൽ സംഖ്യകളുടെ തുക ചോദിച്ചാൽ പതിനഞ്ചെണ്ണൽ സംഖ്യ, അപ്പോൾ എൻ ഇൻറ്റു എൻ എന്ന് പറഞ്ഞാൽ എത്രയാ? പതിനഞ്ചാണ്. പതിനഞ്ച് എണ്ണൽ സംഖ്യകളുടെ തുക പതിനഞ്ച് ഇൻറ്റു പതിനഞ്ചിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, പതിനാറ് ഡിവൈഡഡ് ബൈ ടു. അപ്പം നോക്കിക്കേ, അപ്പോൾ ഇത് ചെയ്യുന്നത് എങ്ങനെയായിരുന്നു? അപ്പോൾ ഇനിയും രണ്ട് കൊണ്ട് പതിനാറിനെ ഹരിച്ചാൽ എത്രയാണ് വരുന്നത്? ഓ രണ്ട് രണ്ട് രണ്ടിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ ഒന്ന് വരുന്നു. ഇത് പതിനാറിനെ ഹരിച്ചാൽ എത്ര വരുന്നു? എട്ട് വരുന്നു. രണ്ട് രണ്ട് പതിനാറ്. അപ്പോൾ ഇനി നോക്കിക്കേ, ഇനി എന്ത് ചെയ്യണം? പതിനഞ്ചും എട്ടും കൂടെ ഗുണിച്ചാൽ മതി, ആൻസർ ആയി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയാണ് എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നത്. പിന്നെ മറ്റൊരു രീതിയിൽ ഇതേ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് നാല് പ്ലസ് എക്സെട്ര വന്നിട്ട് മുപ്പത് ഇവിടെ പ്ലസ് വരെ ചോദിക്കും. ഇങ്ങനെ ചോദിക്കുമ്പോഴും കൺഫ്യൂഷനൊന്നും ആകേണ്ട കാര്യമില്ല. ഇതും ആ സെയിം രീതിയിൽ തന്നെയാണ് ചോദിക്കുന്നത്. ഇവിടെ എൻ എത്രയാണ് വരുന്നത്? എൻ നമുക്ക് മനസ്സിലായി മുപ്പതാണ്. ഇതെല്ലാം കൂട്ടുവാണ്, എണ്ണൽ സംഖ്യകൾ കൂട്ടുവാണ്. എൻ എന്ന് പറഞ്ഞാൽ മുപ്പതാണ്. നമ്മുടെ equation N into N plus one by two ആണ്. അപ്പോൾ എത്ര വരുന്നു? എൻ മുപ്പതാണ് ഇൻറ്റു എൻ പ്ലസ് വൺ, മുപ്പതിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടിയാൽ എത്രയാണ് വരുന്നത്? മുപ്പത്തി ഒന്നാണ് വരുന്നത്. ഡിവൈഡഡ് ബൈ രണ്ട്. മുപ്പതിനെ രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റും അല്ലേ, വെട്ടാൻ പറ്റും. അല്ലെങ്കിൽ ഇത് മുപ്പതും മുപ്പത്തൊന്നൂടെ ഗുണിച്ചിട്ട് ആ കിട്ടുന്ന ആൻസറിനെ രണ്ട് കൊണ്ട് ഹരിച്ചാലും മതി. അപ്പോൾ എത്ര ആൻസർ വരുന്നത്? നാനൂറ്റി അറുപത്തി അഞ്ചാണ് ഇവിടെ ആൻസർ വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഇത് ചോദിക്കാം. അപ്പോൾ ഈ ഈ ടൈപ്പുള്ള ക്വസ്റ്റ്യൻ ആണല്ലോ. ക്വസ്റ്റ്യൻസ് മനസ്സിലായല്ലോ?
ഈ ടൈപ്പുള്ള
അപ്പോൾ അത് അത്രയും ചെയ്യുക. ഇനി ഇത് വരുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, വർഗങ്ങളുടെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക കാണാൻ വേണ്ടിയിട്ട് ചോദിക്കും. ഒന്ന് മുതൽ പത്ത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക കാണുന്ന equation N into N plus one into two N plus one divided by six. ഈ ഇക്വേഷൻ കാണാതെ പഠിക്കുക, ഈ ഇക്വേഷൻ കാണാതെ പഠിക്കുക. N into N plus one into two N plus one by six. അപ്പം നമുക്ക് വേറൊരു ചോദ്യത്തിലേക്ക് പോവാം. അപ്പം നോക്കിക്കേ, അപ്പം ഇത് വെച്ചിട്ടുള്ള ഒരു ചോദ്യം നമുക്കങ്ങ് ചെയ്യാം. ഒന്ന് മുതൽ പത്ത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുകയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നിൻ്റെ വില എത്രയാണ് വന്നിരിക്കുന്നത്? എൻ എത്ര ഉണ്ട്? പത്ത് വരെയുള്ള എണ്ണൽ സംഖ്യകളാവും. എൻ പത്തെണ്ണമാണ്. ഇനി ഇക്വേഷൻ ഇത് N into N plus one into two N plus one by six. വില ഇട്ട് കൊടുക്കുക. പത്ത് ഇൻറ്റു പത്തിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടുമ്പോൾ എത്രയാണ്? പതിനൊന്ന് പ്ലസ് രണ്ട് ഇൻറ്റു പത്ത് പ്ലസ് ഒന്ന്. ഇവിടെ നോക്കിക്കേ, ഇപ്പോൾ എത്ര വരും? പത്ത് ഇൻറ്റു പതിനൊന്ന്, പിന്നെ ഇത് പ്ലസ് അല്ല, ഇവിടെ ബ്രാക്കറ്റ് കേട്ടോ അല്ലേ? ഇപ്പം രണ്ട് ഇൻറ്റു പത്ത്. അപ്പോൾ ഇവിടെ എത്ര വരുന്നു? ഇവിടെ പത്ത് ഇൻറ്റു പതിനൊന്ന് ഇൻറ്റു ഇരുപത്. ഇപ്പോൾ രണ്ടിൻ്റെ കൂടെ പത്ത് ഗുണിച്ചാൽ ഇരുപത് പ്ലസ് വൺ ഇരുപത്തി ഒന്ന് ബൈ ആറ്. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ആൻസർ എത്ര വരുന്നു? മുന്നൂറ്റി എൺപത്തി അഞ്ച് വരുന്നു. മനസ്സിലായോ എങ്ങനെയാണിത് കാണേണ്ടതെന്ന്? ഓക്കെ. അപ്പം മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ചോദ്യം കൂടെ ചെയ്യാം. ആദ്യത്തെ ഇരുപത് എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക കാണാൻ ചോദിക്കും. ആദ്യത്തെ ഇരുപത് എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക. അപ്പോൾ N into N plus one into two N plus one by six. N എത്രയാ? ഇരുപത്. അപ്പം നമുക്ക് എഴുതാം ഇരുപത് ഇൻറ്റു ഇരുപത് പ്ലസ് വൺ ഇൻറ്റു രണ്ട് ഇൻറ്റു ഇരുപത് പ്ലസ് വൺ ബൈ സിക്സ്. നമ്മൾ ചെയ്യുമ്പോൾ എത്ര വരുന്നു? അപ്പം എങ്ങനെ വരുന്നു? ഇരുപത് ഇൻറ്റു ഇരുപതിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടുമ്പം ഇരുപത്തി ഒന്ന് ഇൻറ്റു ഇവിടെ എത്ര വരുന്നു? രണ്ട് ഗുണം ഇരുപത് നാൽപ്പത്. നാൽപ്പതിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടിയാൽ നാൽപ്പത്തി ഒന്ന് ബൈ ആറ് വരുന്നു. ആ അപ്പം ഇതിൻ്റെ ആൻസർ എത്ര വരുന്നു? നമ്മളിത് ചെയ്യുമ്പോഴത്തേന് ഇത് വരുന്നത് ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി എണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപതാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളിവിടെ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ, ചെയ്ത് പഠിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.